വിളക്കുവട്ടം ശ്രീ ചക്കാല ദേവാലയം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പുത്തരി അടിയന്തിരം നടന്നു. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
വിളക്കുവട്ടം ശ്രീ ചക്കാല ദേവാലയം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പുത്തരി അടിയന്തിരം നടന്നു. രാവിലെ നടന്ന ഭക്തിനിർഭരമായ ചടങ്ങിൽ ആചാരക്കാരും സ്ഥാനികരും ബാല്യക്കാരും ഭക്തജനങ്ങളും പങ്കാളികളായി. രാവിലെ 9:25-നും 10-നുമിടയിലുള്ള മുഹൂർത്തത്തിൽ അന്തിത്തിരിയൻ ബാലകൃഷ്ണൻ, ചക്കാല ദേവാലയം പ്രസിഡന്റ് പണ്ടാരവളപ്പിൽ ജനാർദ്ദനൻ, സെക്രട്ടറി ബാബു നെല്ലിയാങ്കുന്നത്ത്, ക്ഷേത്രം കോയ്മ പാലങ്ങാടൻ കുഞ്ഞപ്പൻ, സന്തോഷ് കുമാർ, അനൂപ് കെ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ചക്ക് പ്രതിഷ്ഠയായ ഈ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും പുത്തരിയടിയന്തിരം നടത്താറുണ്ട്. എരമം ശ്രീ പുല്ലൂർ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിന്റെ ഉപസ്ഥാനമായിട്ടാണ് ഇവിടെ ആരാധനയും മറ്റ് ചടങ്ങുകളും നടത്തുന്നത്. ചക്കാല നായന്മാരുടെ കുടുംബക്ഷേത്രമെന്നതിലുപരി നാനാജാതി മതസ്ഥരുടെയും ആരാധനാലയം കൂടിയാണ് ഇവിടം. കമ്പല്ലൂർ കോട്ടയിൽ തറവാട്ടിലെ മാതാവ് വെള്ളോറ ചുഴലി ഭഗവതിക്ക് വിളക്ക് വയ്ക്കുവാൻ പാട്ടം നൽകിയ ഈ പ്രദേശത്തെ വിളക്കുപാട്ടം എന്നറിയപ്പെട്ട പ്രദേശം പിന്നീട് വിളക്കുവട്ടമായി അറിയപ്പെട്ടു എന്നാണ് സൂചന. കാർഷിക സമൃദ്ധിയാലും പരസ്പര സഹായ സഹവർത്തിത്വത്തിലും ഒരുമയോടെ മുന്നോട്ടു പോകുന്ന ഒരു സങ്കേതം കൂടിയാണ് മലയോരത്തെ വിളക്കുവട്ടം ചക്കാല ദേവാലയം.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.